ഭാരതത്തിന്റെ ചരിത്രത്തിൽ നിന്ന് മാഞ്ഞുപോയ ഒരു കണ്ണി. ദക്ഷിണേന്ത്യയിൽ നിന്ന് ചൈനയിലേക്ക് പോയി അവിടുത്തെ ജനതയെ പ്രബുദ്ധരാക്കിയ ആ ഭാരതീയനെ ലോകം വിസ്മരിച്ചു. കാലം സുവർണലിപികളാൽ രേഖപ്പെടുത്തിയ ഒരു നാമം മാത്രമാണോ bodhidharma? AR Murugadoss ഒരുക്കിയ തമിഴ് ചിത്രം ഏഴാം അറിവ് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇവിടെ ജീവിച്ചിരുന്ന ബോധിധർമ്മനെ പറ്റിയുള്ള ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുവന്നെങ്കിലും പിന്നീടത് തണുത്തുപോയി. ശരിക്കും ആരാണ് അദ്ദേഹം? തമിഴനോ മലയാളിയോ? കേരളത്തിന്റെ ആയോധന കലയെ ചൈനയ്ക്ക് നൽകിയ ആ ബുദ്ധ സന്യാസിയെക്കുറിച്ച് അറിയാം. തമിഴ്നാട്ടിലെ മഹാബലിപുരം ആസ്ഥാനമാക്കിയുള്ള പല്ലവ രാജവംശത്തിലെ മൂന്നാമത്തെ രാജകുമാരനായിരുന്നു bodhidharma എന്നാണ് ചരിത്രം പറയുന്നത്. bodhidharma എന്ന പല്ലവ രാജകുമാരൻ ചൈനയിലെത്തി സെൻ മതം, ചാൻ മതവും അതായത് ബുദ്ധമതം പ്രചരിപ്പിച്ചത്രേ. ഇന്ത്യൻ ശാസ്ത്രജ്ഞാനവും ആയോധന മുറകളും ചൈനീസ് ജനതയ്ക്ക് പകർന്നു നൽകിയ ഇദ്ദേഹം ചൈനക്കാർക്ക് ബുദ്ധന്റെ അവതാര പുരുഷനായിരുന്നു. ചൈനീസ് വിശ്വാസപ്രകാരം ചൈനയിൽ സെൻമതം ആരംഭിച്ചതും ഷവോലിൻ കുംഫു ആരംഭിച്ചതും പ്രചരിപ്പിച്ചതും ബോധിധർമ്മനാണ്. ചാൻ നിൽ എന്ന വാക്കിൽ നിന്നാണത്രേ ചൈന എന്ന പേര് വന്നതെന്നും അവർ പറയുന്നു. പിന്നീട് അത് സെൻ എന്ന നാമത്തിൽ ജപ്പാനിൽ പ്രശസ്തി നേടി. ഈ വിവരങ്ങൾ ഏറെക്കുറെ ശരിയെന്ന് ചരിത്രവും അടിവരയിടുന്നുണ്ട്. തെക്കേ ഇന്ത്യയിലെ കാഞ്ചീപുരത്തിൽ പല്ലവ രാജവംശത്തിലെ സുഗന്ധ രാജാവിന്റെ മൂന്നാമത്തെ മകനായിട്ടാണ് bodhidharma ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് തന്റെ സാമർത്ഥ്യം തെളിയിച്ച വിദ്യാർത്ഥി കൂടിയായിരുന്നു അദ്ദേഹം. കാഞ്ചീപുരം ദേശത്ത് ബോധിധർമ്മന് മികച്ച വേദപണ്ഡിത പദവി നേടാൻ വലിയ കാലതാമസമൊന്നും എടുത്തില്ല. ചെറുപ്പകാലത്ത് തന്നെ വേദത്തോടൊപ്പം അഗസ്ത്യമുനിയുടെ സിദ്ധവൈദ്യം അദ്ദേഹം അഭ്യസിച്ചു. തുടർന്ന് യോഗ, തത്വശാസ്ത്രങ്ങൾ, സിലംബം, വർമ്മകാലെ എന്നീ വിദ്യകളൊക്കെ ഗൃഹസ്ഥമാക്കിയ ബോധിധർമ്മനെ ലോകം അത്ഭുതത്തോടെയാണ് വീക്ഷിച്ചത്. ബോധിധർമ്മന്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞ പല്ലവ രാജ്യത്തിലെ ശ്രേഷ്ഠ ഗുരുനാഥന്മാർ ആ ബാലന് കേരളത്തിന്റെ കളരിയിലും ചുവടുവെക്കാൻ അവസരം നൽകി. ഇതിനു പുറമെയാണ് bodhidharma 27-ാമത്തെ കുലപതിയായ ബുദ്ധാചാര്യന്റെ കീഴിൽ ബുദ്ധധർമ്മത്തെക്കുറിച്ച് പഠിച്ചത്. ഇതോടെയാണ് അദ്ദേഹത്തിന്റെ ജീവിതം മാറി മറിയുന്നത്. ബുദ്ധധർമ്മത്തിന്റെ സത്യത്തെ തിരിച്ചറിഞ്ഞ bodhidharma ഒടുവിൽ രാജ്യഭരണം ഉപേക്ഷിച്ച് ബുദ്ധ സന്യാസത്തിലേക്ക് തിരിയുകയായിരുന്നു. AD 520 ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം bodhidharma ബുദ്ധമതം പ്രചരിപ്പിക്കുന്നതിനായി ചൈനയിലേക്ക് യാത്ര തിരിച്ചു. പക്ഷേ മതപരമായ കാര്യങ്ങളെ ചൊല്ലി വെൻ ചക്രവർത്തിയുമായി പിണങ്ങിയ bodhidharma ഷവോലിൻ ക്ഷേത്രത്തിൽ അഭയം പ്രാപിച്ചു. ഷവോലിൻ ക്ഷേത്രത്തിലെ ക്ഷീണിതരും രോഗാതുരരുമായ സന്യാസിമാരെ കണ്ട bodhidharma ആകെ ദുഃഖത്തിലായി. ആരോഗ്യത്തിലും അഭ്യാസമുറകളിലും ബലഹീനരായിരുന്ന ആ ജനതയെ സംരക്ഷിക്കാൻ bodhidharma കച്ചമുറുക്കുകയായിരുന്നു. നീണ്ട ധ്യാനത്തിനു ശേഷം bodhidharma അതിന് പരിഹാരം കണ്ടെത്തി. അവരുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ അവരെ പ്രാപ്തമാക്കുക എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. നീണ്ട 9 വർഷം അദ്ദേഹം ഏകാന്തവാസം അനുഷ്ഠിച്ചു. അക്കാലത്ത് 2 ക്ലാസിക് പുസ്തകങ്ങളും അദ്ദേഹം എഴുതുന്നുണ്ട്. യിൻജിൻ ജിൻ എന്നും ക്സിൻ സു യിജിൻ എന്നുമായിരുന്നു ആ പുസ്തകങ്ങൾ. സന്യാസിമാർ മാനസികവും ശാരീരികവുമായി ആരോഗ്യം വീണ്ടെടുക്കുന്നതിന് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഈ പുസ്തകം പരാമർശിച്ചത്.
ആയുർവേദ പണ്ഡിതനായ bodhidharma രോഗം ബാധിച്ച ആ ജനതയെ രോഗവിമുക്തനാക്കുകയും ചെയ്തു. ഇന്നത്തെ ഷവോലിൻ ക്ഷേത്രം അന്നൊരു വലിയ വനമായിരുന്നു. bodhidharma അവർക്ക് കളരിപ്പയറ്റ് മുറയായ 18 അടവ് ബുദ്ധന്റെ 18 കരങ്ങൾ എന്ന പേരിൽ പരിചയപ്പെടുത്തി. ഷവോലിൻ ക്ഷേത്രത്തിൽ bodhidharma ചിട്ടപ്പെടുത്തിയ മർമ്മ ചിറ്റൂരവും യോഗയും വ്യായാമ മുറകളും മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് ശാരീരികവും ആന്തരികവുമായ ശക്തി വളർത്തിയെടുക്കാൻ ആ ജനതയെ പ്രാപ്തരാക്കി. ചൈനീസ് വിശ്വാസ പ്രകാരം ഷവോലിൻ കുംഫു അവിടെയാണ് ജനിക്കുന്നത്. കളരിപ്പയറ്റിലെ എല്ലാ മുറകളും bodhidharma അവർക്ക് പരിശീലിപ്പിച്ചതിനോടൊപ്പം തന്നെ ഭാരതീയ ഋഷിവര്യന്മാരിൽ നിന്നും തനിക്ക് പകർന്നു കിട്ടിയ ലങ്കവതര സൂത്രമടക്കം പല രഹസ്യമുറകളും പഠിപ്പിച്ചു. bodhidharma സ്വന്തമായി സൃഷ്ടിച്ച ശൈലികളും അവർക്ക് നൽകി. അതിൽ അദ്ദേഹത്തിന്റെ ക്ലാസിക് പുസ്തകങ്ങളും പെടുന്നു. ബുദ്ധ സന്യാസിമാർ പിന്നെ ആ കലയെ വികസിപ്പിച്ചെടുത്തു. അത് കരാട്ടെ, ജൂഡോ, കുംഫു എന്നീ പേരുകളിൽ ചൈനയിലും ജപ്പാനിലും ലോകം മുഴുവനും വ്യാപകമായി. മനസ്സായിരുന്നു bodhidharma ന്റെ ആയുധം. ഏത് സാഹചര്യത്തിനെയും അതിജീവിക്കാൻ മനസ്സിനെ പഠിപ്പിക്കാനാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും അതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പോയ ബുദ്ധന്മാരും വരാനുള്ള ബുദ്ധന്മാരും മനസ്സിനെ കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ. മനസ്സ് ബുദ്ധനാണ്, ബുദ്ധൻ മനസ്സുമാണ്. മനസ്സിനപ്പുറം മറ്റൊരു ബുദ്ധനില്ല, ബുദ്ധനപ്പുറം മറ്റൊരു മനസ്സുമില്ല. മനസ്സിനപ്പുറം മറ്റൊരു ബുദ്ധനുണ്ടെന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ എവിടെയാണവൻ? മനസ്സിനപ്പുറം മറ്റൊരു ബുദ്ധനില്ല എങ്കിൽ അങ്ങനെയൊന്നിനെ എന്തിനു മനസ്സിൽ കാണണം? സ്വയം വഞ്ചിക്കുന്നിടത്തോളം കാലം നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ മനസ്സിനെ അറിയാൻ പോകുന്നില്ല. ജീവരഹിതമായൊരു രൂപത്താൽ ത്രസിച്ചിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾ മുക്തനുമല്ല. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. നീണ്ട 16 വർഷത്തെ ധർമ്മോപദേശത്തിനു ശേഷം bodhidharma ചൈനയിൽ നിന്നും ഇന്ത്യയിലേക്ക് മടങ്ങാൻ ആഗ്രഹിച്ചിരുന്നു അത്രേ. പല കാരണങ്ങൾ കൊണ്ടും അദ്ദേഹത്തിനത് സാധിച്ചിട്ടില്ല. ഒടുവിൽ AD 536 bodhidharma എന്ന പ്രകാശം എന്നേക്കുമായി അസ്തമിച്ചു. bodhidharma ശരിക്കും ആരാണെന്ന കാര്യത്തിൽ ഇപ്പോഴും പല തർക്കങ്ങളും നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹം കേരളീയനാണോ അതോ തമിഴനാണോ എന്നതാണ് അതിലെ പ്രധാനപ്പെട്ട തർക്ക വിഷയം. ഇദ്ദേഹത്തിന്റെ ജന്മസ്ഥലം തമിഴ്നാട്ടിലെ കാഞ്ചീപുരമാണെന്നാണ് ഇതിൽ പ്രബലമായൊരു വാദം. ഒരു കാലത്ത് കേരളത്തിൽ ബുദ്ധമതത്തിന് ഉണ്ടായിരുന്ന സ്വാധീനവും ഇവിടുത്തെ തനത് ആയോധന കലയായ കളരിപ്പയറ്റിലെയും അദ്ദേഹം സ്ഥാപിച്ചതായി കരുതപ്പെടുന്ന ഷവോലിൻ കുംഫുവിലെയും ആയോധനാ സമ്പ്രദായങ്ങൾ തമ്മിലുള്ള സാദൃശ്യങ്ങളും ഈ വാദങ്ങൾക്ക് ബലമേകുന്നുണ്ട്. ടിബറ്റൻ ബുദ്ധമതം സ്റ്റീവൻ ഡി ഗുഡ്മാനും ഡേവിഡ്സൺ റൊണാൾഡ് എം ചേർന്നെഴുതിയ ടിബറ്റൻ ബുദ്ധമതം എന്ന പുസ്തകത്തിലാണ് bodhidharma ന്റെ സ്ഥലം കാഞ്ചീപുരമാണെന്ന് പറയുന്നത്. എന്തായാലും bodhidharma എന്ന ഒരു ഇന്ത്യക്കാരൻ ചൈനയിലെത്തിയെന്ന കാര്യം ഉറപ്പ് തന്നെയാണ്. അപ്പോൾ bodhidharma നെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.